32-ാമത് കേരള സാഹിത്യോത്സവിന് സമാപനം കുറിക്കാൻ ഇനി മിനിറ്റുകളുടെ മാത്രം ദൈർഘ്യമേയുള്ളൂ. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ് ഇന്നലെ നടന്ന ഖവാലി സംഗീതത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കണ്ണൂർ ജില്ലാ ടീം. നമുക്കറിയാലോ, ഇന്നലെ രാത്രി പാലക്കാടിൻ്റെ തെരുവോരങ്ങളെ ഗാനസാന്ദ്രമാക്കിയ രാവായിരുന്നു. ഒന്നാം വേദി നിറഞ്ഞു കവിഞ്ഞ സദസ്സിന് മുന്നിലാണ് ഖവാലി സംഗീതം നടന്നത്. ഖവാലി പാടിയ ആ ടീം തന്നെ ഇന്ന് ഗ്രൂപ്പ് സോങ് ഇനത്തിലും മത്സരിച്ചു. അവർ ആ മത്സരം കഴിഞ്ഞ് നമ്മളോടൊപ്പം ചേരുകയാണ്. സൽമാൻ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ കവാലി? അങ്ങ് അടിച്ചു തകർത്തു അല്ലേ?
അൽഹംദുലില്ലാ, കിട്ടി, ഫസ്റ്റ് കിട്ടി. ഇപ്പോൾ സംഗാനം കഴിഞ്ഞ്.
ഈ കവാലിയിൽ ഏതായിരുന്നു ഇന്നലെ പാടിയത്?
ഇന്നലെ ഫസ്റ്റ് നമ്മളൊരു ഉസ്താദ് എഴുതിയ പാട്ടാണ്, സ്വർഗനൂറിൻ്റെ എന്ന് പറഞ്ഞിട്ടുള്ള.
ആരെക്കുറിച്ചുള്ള?
അജ്മീർ ഷെയ്ഖിനെ കുറിച്ചിട്ടുള്ള പാട്ടാണ്. പിന്നെ
അജ്മീർ ഷേഖിനെ കുറിച്ചാണല്ലോ അല്ലേ കവാലികളിൽ കൂടുതലും?
അതെ, ഫുൾ.
ഇവിടെ ആലപിച്ചതും അങ്ങനെ തന്നെയാണ്.
അതെ, മൂന്ന് പാട്ട് പാടി, മൂന്ന് അജ്മീർ ഷെയ്ഖിനെ കുറിച്ചിട്ടുണ്ട്.
ഇത് സ്റ്റേറ്റ് സാഹിത്യോത്സവം ആദ്യമായിട്ടാണോ നിങ്ങളുടെ ടീം വരുന്നത്?
അല്ല, നമ്മളിപ്പോൾ അഞ്ചാമത്തെ വട്ടം.
അഞ്ചാമത്തെ വട്ടം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കവാലിയിൽ
ആ, ഫസ്റ്റ് കിട്ടി, നാഷണലൊക്കെ പോയി ഫസ്റ്റ് അടിച്ച.
ആണ്. അപ്പോൾ കവാലിയിലെ സ്ഥിരം ജേതാക്കൾ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഇവരുടെ കവാലി ആദ്യം ഒന്ന് കേൾക്കാം, അതിനുശേഷം അവരുടെ സംഗാനത്തിലേക്ക് വരാം.
എൻ്റെ ഈ നെഞ്ചിൻ്റെ പഞ്ചാരക്കനിമുത്തിൽ അജ്മീരിൽ അണയ്പ്പതും കാത്ത് ചിസ്തി നിലാവിൻ്റെ കനക സുൽത്താനിയായി ഖ്വാജ മുയിനുദ്ദീനെ, ആ ഖ്വാജ മുയിനുദ്ദീനെ, സ്വർഗനൂറിൻ്റെ ചേലൊത്ത പുന്നാരേ, എൻ്റെ ഖ്വാജാജിയായി എന്നിൽ വാ, എൻ്റെ ഖ്വാജാജിയായി എന്നിൽ വാ. സ്വർഗനൂറിൻ്റെ ചേലൊത്ത പുന്നാരേ, എൻ്റെ ഖ്വാജാജിയായി എന്നിൽ വാ, എൻ്റെ ഖ്വാജാജിയായി എന്നിൽ വാ. സ്വർഗനൂറിൻ്റെ ചേലൊത്ത പുന്നാരേ, ആ സ്വർഗനൂറിൻ്റെ ചേലൊത്ത പുന്നാരേ, എൻ്റെ ഖ്വാജാജിയാ എന്നിൽ വാ. അലിവത്തവാദി മുകിലത്തവാടി വാ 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 വാ, അലിവത്തവാദി മുകിലത്തവാടി വാ വാ വാ. നൂറിൻ്റെ ആഹാ സ്വർഗനൂറിൻ്റെ ചേലൊത്ത പുന്നാരേ, എൻ്റെ ഖ്വാജാജിയായി എന്നിൽ വാ, എൻ്റെ ഖ്വാജാജിയായി എന്നിൽ വാ.
ഈ കവാലിയിൽ മലയാളത്തിൽ എങ്ങനെയാണ് ഇപ്പം കൂടുതലായിട്ട് വരുന്നുണ്ടോ?
ഇല്ല, കൂടുതലായിട്ട് കവാലിയിൽ വരുന്നത് പറഞ്ഞാൽ ഉറുദുവിലാണ് കവാലി കൂടുതലായിട്ടുള്ളത്. പിന്നെ സാഹിത്യോത്സവം ഏത് ഭാഷയായാലും വലിയ പ്രശ്നമൊന്നുമില്ല. അതായത് കന്നഡ, ഉറുദു. ഇപ്പം നാഷണൽ പോവുകയാണെങ്കിൽ ഉറുദു മാത്രമേ ഉണ്ടാവുള്ളൂ, മലയാളം ഉണ്ടാവില്ല.
അവിടെ നമുക്ക് മലയാളത്തിൽ മത്സരിക്കാൻ കഴിയില്ല.
ഇല്ല ഇല്ല, അവിടെ നമ്മൾ ഉറുദു തന്നെ വേണം, ഉറുദു, ഹിന്ദി. ഇപ്പോൾ നമ്മൾ ഇതിനു മുമ്പേ 2 നാഷണൽ സാഹിത്യോത്സവമാണ് മത്സരിച്ചത്. ഗുജറാത്തിൽ ആദ്യമായിട്ട് നടന്നതും പിന്നെ അതിനുശേഷം വെസ്റ്റ് ബംഗാൾ നടന്നതിനാണ് മത്സരിച്ചത്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യം പോകണം,
അങ്ങോട്ട് പോകണമല്ലോ. അപ്പോൾ ഉറുദു ഗാനമൊക്കെ സെറ്റാണ്, അതിപ്പോൾ നമ്മൾ പൊളിക്കണ്ട അല്ലേ?
അതെ അതെ, ബാക്കി 3 കവാലിയാണ് ഞങ്ങളുള്ളത്. അതിൽ ഒന്നേ മലയാളമുള്ളൂ, ബാക്കി 2 ഉറുദു തന്നെയാണ്.
പുറമെ വേദികളിലൊക്കെ നിങ്ങൾ പോവാറുണ്ടോ അപ്പം സാഹിത്യോത്സവിന് പുറമെ?
ഓ, വേദിയിൽ പോകാറുണ്ട്. കൂടുതലായിട്ടും ഇങ്ങനത്തെ ഓരോ മധുകൾ, മജ്ലിസ്, ബുർദ പോലത്തെ കാര്യങ്ങളുണ്ടല്ലോ, പരിപാടി ഉണ്ടല്ലോ, അതിനാണ് പോക്കുള്ളത് കൂടുതലായിട്ടും.
അത് ഈ ടീം തന്നെയാണ്.
ആ, ഇതിന് പോക്ക്. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ തിരക്കായിരിക്കും, ഓരോരുത്തർ ഓരോ മേഖലയിലുള്ളത് പഠിക്കും കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ ഇല്ലേ ചില സമയത്ത് ഓൻ തന്നെ മെയിനായിട്ട് പോകും, അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ ടീമായിട്ട് പോവുകയും ചെയ്യും.
നിങ്ങൾ ഓരോരുത്തരും ജസ്റ്റ് ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയാൽ നന്നായി.
എൻ്റെ പേര് ജസീം.
മുഹമ്മദ് നിസാമുദ്ദീൻ.
സൽമാൻ ബിൻ അലി.
നസൽ റഫീഖ്.
ഇസ്മായിൽ.
സംഘഗാനമാണ് ഇപ്പം കഴിഞ്ഞതല്ലേ? അപ്പം ഏതായിരുന്നു സംഘഗാനത്തിലെടുത്ത പാട്ട്?
മോയിൻകുട്ടി വൈദ്യരെ ബദർ കിസപ്പാടിൽ നിന്ന് കുറച്ച്.
അപ്പോൾ നമുക്കതൊന്നും കൂടി ഒന്ന് കേൾക്കാം.
കേട്ട കഥ ബസുരേ അബ്ദുൽ മുത്വലിബിൻ കേമാ പുതൽവികൾ അവർകളെല്ലാം വീട്ടിൽ എന്നെ രാവിലിരിക്കുമ്പോൾ അവരെന്നിൽ ബിൽവാരഹിയുങ്ങൾ കഅബത്തിന്ന്. കൂട്ടം നരർകളിൽ മഹാഖന്ന സബൂജകൾ, കൂട്ടം നരർകളിൽ മഹാഖന്ന സബൂജകൾ കുറുമൊഴി കേട്ട് റീല ചെയ്തല്ലോ. ഈട്ട കുലം മിന്ന ഫലലായ റിജാൽകളെ എങ്കും ഫലിഹാക്കി മൊഴിയുന്നോനാ, എങ്കും ഫലിഹാക്കി മൊഴിയുന്നോനാ. കേട്ട കഥ അബ്ബാസുരേ അബ്ദുൽ മുത്വലിബിൻ കേമാ പുതൽവികൾ അവർകളെല്ലാം വീട്ടിൽ എന്നെ രാവിലിരിക്കുമ്പോൾ അവരെന്നിൽ ബിൽവാരഹിയുങ്ങൾ കഅബത്തിന്ന്, കഅബത്തിന്ന്.
ഇതിപ്പോ ഏതാണ് ഇതിൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ? സംഘഗാനാണോ കവാലിയാണോ? നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഐറ്റം ഏതാണ്?
അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാം ഇഷ്ടപ്പെട്ടാണ്. കവാലി കൂടുതലും ഇൻട്രസ്റ്റ് എല്ലാവർക്കും പാടാൻ.
കവാലി നമ്മളെ പ്രത്യേകമായൊരു ആത്മീയ ആനന്ദത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒന്നാണല്ലോ അല്ലേ?
അതെ, ഭയങ്കര രസം ഇത് പാടാനൊരു.
SSFന്റെ വേദികളിൽ കവാലി വന്നതോടുകൂടി അതിന് വലിയൊരു ജനകീയത ആ തലത്തിലും കിട്ടിത്തുടങ്ങി എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ പ്രത്യേകിച്ചിട്ട് ഇവിടെ വേറെ ഇപ്പോൾ കലോത്സവങ്ങളിലായാലും കവാലി എന്ന് പറയുന്നൊരു മത്സരം നടക്കുന്നില്ല. സാഹിത്യോത്സവമാണ് ഇത്രയും ജനകീയമാക്കിയത്. കവാലിയെ കേരളത്തിൽ ഇത്രത്തോളം ജനകീയമാക്കിയത് സാഹിത്യോത്സവം തന്നെയാണ്.
അപ്പോൾ ഒക്കെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ക്യാമറമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.